എന്താ തഹജു രാത്രി ഒന്ന് ഉറങ്ങിയതിനു ശേഷം നിസ്കരിക്കുന്ന നിസ്കാരമല്ലേ തഹജുദ് പന്ത്രണ്ട് മണിക്ക് ശേഷം ആകല ഏറ്റവും നല്ലത് ഉറങ്ങി പത്ത് മണിക്ക് ഉണർന്നു ഒമ്പത് മണിക്ക് കിടന്നങ്ങ് ഉറങ്ങി പത്ത് മണിക്ക് ഉണർന്നു തഹജു നിസ്കരിക്കാം വിരോധമില്ല പക്ഷേ രാത്രിയുടെ നാലിലൊരു ഭാഗത്തിൽ അങ്ങോട്ട് വെക്കല നല്ലത് പന്ത്രണ്ട് മണിക്ക് ശേഷം അകല കൂടുതൽ നല്ലത് അതിനേക്കാൾ നല്ലത് അതിന്റെ അവസാനയാമത്തിലേക്ക് വെക്കലാണ് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഒറ്റവാക്കിൽ ഞാൻ വിശദീകരിക്കാതെ പറയുന്നു പ്രിയപ്പെട്ട ഉമ്മമാരെ സഹോദരിമാരെ ചെറുപ്പക്കാരെ അള്ളാഹു നമുക്ക് നിലനിർത്തി പോരാൻ തൗഫീഖ് നൽകുമാറാവട്ടെ സുബഹിക്ക് അല്പം മുമ്പ് ഉണരുക അരമണിക്കൂർ മുമ്പ് ഉണരുക എന്തെല്ലാം ഉപകരണങ്ങളും നമ്മൾ വാങ്ങിയിട്ടുണ്ട് നമ്മുടെ വീട്ടിൽ എന്തെല്ലാം ഉപകരണങ്ങളും ഉണ്ട് സുബഹിക്ക് നമ്മെ വിളിച്ചുണർത്താൻ പറ്റിയ ഒരു അലാറമോ ഒരു ടൈം വീസോ അല്ലെങ്കിൽ ഒരു മൊബൈലിന് അലാറമോ വെച്ചിട്ട് ഒന്ന് നമ്മെ വിളിച്ചുണർത്താൻ പറ്റിയ ഒരു ഉപകരണം വാങ്ങാൻ നമുക്ക് കഴിഞ്ഞില്ലേ സുബഹിക്കും തഹച്ചുദിനും വിളിച്ചുണർത്താൻ പറ്റിയ അള്ളാഹു ആ സമയത്ത് നമ്മെ ഉണർത്തിയിട്ട് ആ വിഭാഗത്തൊക്കെ നിലനിർത്താൻ നൽകട്ടെ സുബഹിക്ക് അല്പം മുമ്പ് ഉണർന്നു ഉണർന്ന് രണ്ടറക്കാഴത്ത് വലു ചെയ്ത് രണ്ടരക്കാഴത്ത് നിസ്കരിച്ചു കൊണ്ട് സുബഹി ജമാത്തും ബാങ്ക് വിളിക്കുന്നത് പ്രതീക്ഷിച്ചിരിക്കല ഏറ്റവും അതിന്റെ പരിപൂർണ പുണ്യത്തിന്റെ രൂപം അങ്ങനെ തഹജ് ഉറങ്ങിയാൽ മാത്രമേ ഉള്ളൂ ഉറങ്ങിയില്ലെങ്കിൽ തഹജ്ജു ഇല്ല സുബഹി വരെ ടൈം ടൈമുള്ളൂ സുബഹിക്ക് ബാങ്ക് വിളിച്ചാൽ പിന്നെ തഹജു നിസ്കരിക്കണ്ട ടൈം കഴിഞ്ഞു പോയി എന്താണ് തഹജ് നിസ്കരിച്ചാൽ നാളെ പരലോകത്ത് അള്ളാഹു താല എല്ലാ ജനങ്ങളെയും ഒരുമിച്ച് കൂട്ടിയിട്ട് നിർത്തും കൊറേ കാലം നിർത്തും എത്ര കാലമാണ് മഹ്സറയിൽ നിർക്കുന്നത് മഹ്സറയിലെ ഭൂമി എന്താണ് യൗമതുപദ് ഭൂമിയല്ല ഇന്ന് ഈ കാണുന്ന ഭൂമിയല്ല മഹശ്വറി ആകാശവും ഭൂമിയുമൊക്കെ അള്ളാഹു താല കോലം മറിച്ചു എന്താണ് മഹിശ്രയില ഭൂമി എന്ന് ഖണ്ഡിതമായ ഖുർആാനിൽ നിന്നും ഹദീത്തിലും പറഞ്ഞു കാണുന്നില്ല മഹ്റയിലെ ഭൂമി ഇന്ന രൂപത്തിലാണെന്ന് വ്യക്തമായും ഖണ്ഡിതമായും പറഞ്ഞു കാണുന്നില്ല എങ്കിലും ചില പണ്ഡിതന്മാരൊക്കെ ചില തെളിവുകളും സൂചനകളും വെച്ച് പറഞ്ഞിട്ടുണ്ട് ലോഹത്തകിടാണെന്ന് പറഞ്ഞവരുണ്ട് ചെമ്പിന്റെ തകിട് പഴുപ്പിച്ചതാണത്രേ മഹിശ്റയില ഭൂമി എന്ന് പറഞ്ഞവരുണ്ട് പല അഭിപ്രായക്കാരുമുണ്ട് എന്നാൽ ആ ലോഹത്തകിടിന്റെ മുകളിൽ നിൽക്കുമ്പോ ഒരു ചാണ മുകളിലാണ് സൂര്യൻ ഉദിക്കുന്നത് ഒരു ചാൺ എന്നല്ല സൂര്യനെ വലിച്ചു കൊണ്ടുവരും ഒരു കോലിന്റെ അത്ര ഇടാൻ വേണ്ടി ഇടുന്ന ചെറിയ രൂമിനിയം പോരത്തെ കമ്പിയില്ലേ ആ കമ്പി നിറുകിൽ വെച്ചാൽ തലയിൽ വെച്ചാൽ സൂര്യൻമേൽ തട്ടത്തക്ക വിധത്തിൽ അതിങ്ങോട്ട് വരിച്ചു കൊണ്ടുവന്ന് കത്തിജ്വരിക്കുന്ന അഗ്നിഗോളമാകുന്ന സൂര്യന്റെ തീഷ്ടമായ ചൂട് കൊണ്ട് പഴുത്ത ആ ചെമ്പിന്റെ പലകക്ക് മുകളിൽ നിൽക്കണം വിയർപ്പിൽ കിടന്ന് കടിഞ്ഞാണിടപ്പെട്ടതാണ് കാൽ മുട്ടുവരെ ഞെരിയാണിവരെ വിയർപ്പ് തളച്ചുമറിയുന്നു മറിയുന്നു കാൽമുട്ടുവരെ വിയർപ്പ് നടുവരെ വിയർപ്പ് പൊക്കിളുവരെ വിയർപ്പ് മാറുവരെ വിയർപ്പ് കഴുത്തുവരെ പലർക്കും പല വിധത്തിലാണ് ഈ നിലക്ക് വിയർപ്പിൽ കടന്ന് കടിഞ്ഞാണിടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എത്ര കാലമാണ് ആ നൃത്തം വല്ലാഹു അലം പഠിച്ചവരെ അറിയുള്ളൂ അമ്പതിനായിരം കൊല്ലം ഈ കൊല്ലത്തിന്റെ കണക്ക് ദുന്യാവുലാ രാവും പകലും സൂര്യൻ അസ്തമിച്ചാലല്ലേ രാവ് രാത്രി ഉണ്ടാകുക സൂര്യ ഉദിച്ചാലല്ലേ പകലുണ്ടാവുക മേശറിയിൽ സൂര്യ ഉദിക്കുന്നു അസ്തമിക്കുന്നു അതുകൊണ്ട് അവിടെ രാവും പകലും പറയാൻ പറ്റൂല രാവും പകലും പറഞ്ഞാലല്ലേ കൊല്ലം കണക്കാക്കുക അതും പറയാൻ പറ്റൂല പിന്നെ ഇപ്പൊ എന്താ ഈ അമ്പതിനായിരം കൊല്ലം അത് നമ്മക്ക് ദുന്യാവിൽ അമ്പതിനായിരം കൊല്ലം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു കണക്ക് കിട്ടുമല്ലോ നമ്മൾക്ക് മനസ്സിൽ മേശറിയിൽ അമ്പതിനായിരം കൊല്ലം നിൽക്കുക എന്ന് പറഞ്ഞാല് അത് അമ്പതിനായിരം നിറ മാറിയിൽ അമ്പതിനായിരം ദുന്യാവില് അമ്പതിനായിരം മേശറിയിലെ ഒരു ദിവസമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം എന്താണ് ഇപ്പൊ ആ നൃത്തത്തിന്റെ അവസ്ഥ ആദന്യബിഅ അലേ ഇസ്ലാമിനെ പഠിച്ച് അള്ളാഹു ദുന്യാവ്ക്ക് വിട്ടിട്ട് ഈ പ്രസംഗിക്കുന്ന ഞാനും നിങ്ങൾ ഈ ഇരിക്കുന്ന മജിലിസ് വരെ പതിനായിരം കൊല്ലം ആയിട്ടും ചേട്ടോ ഇപ്പോഴേക്ക് പതിനായിരം കൊല്ലം കഴിഞ്ഞിട്ടില്ല തേഞ്ഞിട്ടില്ല നബി ഭൂമിയിൽ വന്നിട്ട് ഇന്നത്തേക്ക് പതിനായിരം കൊല്ലം തേഞ്ഞിട്ടില്ല അത്രയും കാലം ഒരു മനുഷ്യന് ഒരു മുറുക്ക് വെള്ളം കുടിക്കാൻ കിട്ടിയില്ലെങ്കിൽ അയാളവസ്ഥ ഉണ്ടാവും ഇത്രയും കാലം ഒരു മുറുക്ക് വെള്ളം കുടിക്കാൻ കിട്ടാതെ നിന്നാൽ അയാൾ അവസ്ഥ ഉണ്ടായിരിക്കും അപ്പൊ മാസ്റ്റർ ഈ അമ്പതിനായിരം കൊല്ലം കണക്കൂട്ടി നോക്ക് ഈ അമ്പതിനായിരം കൊല്ലം എന്ന് പറയുമ്പോൾ അമ്പതിനായിരം അല്ലേ ഉള്ളൂ എന്ന് കണക്കാക്കണ്ട ഫിനിഷിംഗ് ഡേറ്റ് പറഞ്ഞിട്ടില്ല ഏത് കാലം വരെയാണ് ആ നിക്കുന്ന നൃത്തത്തിന്റെ ഹദ് എത്രയാണ് അള്ളാഹുവിനെ അറിയുള്ളൂ നമുക്ക് ഏകദേശം ചില ധാരണകൾ കിട്ടാൻ വേണ്ടി ചില കണക്ക് പറഞ്ഞു എന്ന് മാത്രം അപ്പോ ഈ അമ്പതിനായിരം കൊല്ലം കുറെ നിന്ന് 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 വിഷമിച്ചിട്ട് നരകത്തേക്ക് പോയാലും വേണ്ടി റബ്ബേ ഇവിടെ നിൽക്കാൻ വയ്യ എന്ന ഒരവസ്ഥ ജനങ്ങളിൽ വരും അവര് പ്രവാചകന്മാർ കേട്ട് പരിചയമുള്ളതാണ് എപ്പോഴും ഞാനതൊന്നും വിശദീകരിക്കല്ല പ്രവാചകന്മാരൊക്കെ കൈമലർത്തി അള്ളാഹുൻ റസൂൽ ഇടപെട്ടു ഇടപെട്ടു ഷഫായത്ത് നടക്കാൻ പോവാണ് എന്താണ് ആദ്യത്തെ ഷഫായത്ത് എല്ലാവരെയും വിചാരണക്കെടുക്ക് അതില് ആ അള്ളാഹുൻ റസൂലിന്റെ ആ പ്രവർത്തന വരെ ഗുണം ചെയ്യും കാരണം വിചാരണക്കെടുത്തൊരു തീരുമാനം ആവുമല്ലോ അപ്പൊ നരകത്ത് കാണെങ്കിൽ നരകത്ത് സ്വർഗത്ത് കാണെങ്കിൽ സ്വർഗത്തേക്ക് ഇത് ഒന്നും ഇയാത്ര നിർത്തല്ലേ ഈ ണക്കെടുക്കുന്നതിന് മുൻപ് അള്ളാഹു ആദ്യം ചെയ്യുന്ന പണി എന്താ മഹ്വറയിലെ ആദ്യത്തെ അനൗൺസ് എന്താണ് അള്ളാഹുവിന്റെ സൂര്യടപെട്ടു അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഒരു തിരുനോട്ടവും ഇല്ലാതെ നിൽക്കുന്ന നീർത്തത്തിന് അറുതി വരുത്തി ഇതൊരു തീരുമാനം എടുക്കാൻ പോവാണ് ആ തീരുമാനം എടുക്കുന്നതിന് മുൻപ് ആദ്യത്തെ അനൗൺസ് മഹിഷറയിൽ എന്താണ് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് അയിനല്ല നിസ്കരിച്ചവരെവിടെ ഇങ്ങോട്ട് വരൂ ഇതാണ് മാഷറയിൽ ആദ്യം കേൾക്കുന്ന അനൗൺസ് കുറച്ചാൾക്കാരെ ഉണ്ടാവുകയുള്ളൂ റസൂർ എന്ന് പറയാ മഹേഷ്റയുടെ പല ഭാഗത്തുനിന്ന് അവിടുന്ന് കുറച്ചാൾക്കാർ ഇവിടുന്ന് കുറച്ചാൾക്കാർ ഇങ്ങനെ ഇങ്ങനെ എല്ലാവരും കൂടി കൂടിയിട്ട് വന്നു നോക്കുമ്പോൾ കുറച്ചാളേ ഉള്ളൂ ഇത് കൊള്ള അപേക്ഷിച്ച് വളരെ പരിമിതമായ ആൾക്കാരെ ഉണ്ടാവുള്ളൂ ഇത് മുടങ്ങാതെ തഹജ്ജ് നിസ്കരിച്ച ആൾക്കാർ ആ ആൾക്കാരെല്ലാം കൂടി ഒരുമിച്ച് കൂടിയിട്ട് അവരോട് എന്ത് പറയും പൊയ്ക്കോ സ്വർഗത്തിലേക്ക് പോയിക്കോ എന്നിട്ടാണ് മഹേഷ്റയിലെ മറ്റു തുടർ നടപടികൾ നടക്കുകയാണ് ഹിസാബ് കൂടാതെ സ്വർഗത്തിലേക്ക് പോകുന്ന കക്ഷികളാണ് ഇവർ തഹജ് നിസ്കരിച്ച ഹിസാബ് കൂടാതെ സ്വർഗത്ത് പോവാം എന്താണ് അതിൻ്റെ ഒരു പുണ്യം